ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് നാടൻ ബാൽസം ചെടികളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു ചെടി നമ്മുടെ വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ പൂന്തോട്ടം വളരെ മനോഹരമാക്കാൻ സാധിക്കും. ഞാൻ ഈ ചെടി നടാൻ തുടങ്ങിയിട്ട് ഒരു 6 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. ഈ ചെടി നമ്മൾ ഒരിക്കലും നട്ട് വളർത്തി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വിത്തുകൾ വീണ് നമുക്ക് പുതിയ തൈകൾ മുളച്ച് കിട്ടും. അപ്പോൾ ആ തൈകളെടുത്ത് നമ്മളെന്ത് ചെയ്യണം, ചട്ടിയിൽ മണ്ണും വളമൊക്കെ ഇട്ട് കൊടുത്ത് ചട്ടിയിൽ നട്ട് കൊടുത്താൽ നമുക്ക് നല്ല ചെടിയായിട്ട് വളർത്താൻ പറ്റും. എൻ്റെ കയ്യിൽ ഒരു 3 തട്ടുള്ള ചെടി സ്റ്റാൻഡുണ്ട്. ആ ചെടി സ്റ്റാൻഡിൽ ഇങ്ങനെ പല കളറിലുള്ള ബാൽസം ചെടികൾ വെച്ചിട്ടാണുള്ളത്. അപ്പോൾ എല്ലാ പൂക്കളും ഒന്നിച്ച് കാണുമ്പോൾ നമുക്ക് നല്ല ഭംഗിയുണ്ടാവും. രാവിലെ എഴുന്നേറ്റ് ഉടനെ ഈ ചെടികളൊക്കെ പൂക്കളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ലൊരു കുളിർമയുണ്ടാവുക. എല്ലാവരും ഇതുപോലുള്ള ചെടികളൊക്കെ നട്ട് വളർത്തി നോക്കൂ, നല്ല മനസ്സിന് നല്ലൊരു സന്തോഷം ലഭിക്കും നമുക്ക്. ഇതുപോലുള്ള ചെടികൾ നട്ടു വളർത്തി കഴിഞ്ഞാൽ നട്ടു വളർത്തുമ്പോൾ നമുക്ക് ഒരു പൈസ ചിലവൊന്നുമില്ലാതെ തന്നെ നമുക്കിതിനെ നല്ല ഭംഗിയിൽ വളർത്തി നമ്മുടെ പൂന്തോട്ടം മനോഹരമാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. എൻ്റെ കയ്യിലുള്ള ഓരോ ചെടികളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഒരു വയലറ്റിൽ വെള്ള ഷെയ്ഡുള്ളതാണിത്, കണ്ടോ. ഇതൊരു ഓറഞ്ച് തന്നെ മൂന്നാല് കളർ വ്യത്യാസം, ചെറിയ വ്യത്യാസത്തിൽ മൂന്നാലെണ്ണം ഉണ്ട്. ഓറഞ്ച് ഉണ്ട്, അതുപോലെ ചുവപ്പുണ്ട്, ചുവപ്പും അങ്ങനെ മൂന്നാല് തരത്തിലുണ്ട്, റോസും ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ചെടികളുണ്ട്, പൂക്കളുണ്ട്. ഇതൊരു ചുവപ്പ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ എല്ലാം ഒരുപോലെ തോന്നുന്നുണ്ടാകും, പക്ഷേ എല്ലാം കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. വെള്ള, ഇതാ ഓറഞ്ചിൽ വെള്ള ഷെയ്ഡായിരുന്നത്. ഇത് ഓറഞ്ച്, ഇത് റോസിൽ റോസ് നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് നിറച്ചും പൂക്കളുണ്ടാവും ഈ ചെടിയിൽ, നല്ല ഭംഗിയാണ് കാണാൻ. ഒരു ചെടിയിൽ തന്നെ ഒരുപാട് പൂക്കളുണ്ട്. ഇതൊരു ഓറഞ്ചിൽ വെള്ള ഷെയ്ഡ്, ഇതൊരു വെള്ളയിൽ ചെറിയൊരു ഡോട്ട് പോലെയായിട്ടുള്ള ചുവപ്പ് കളർ, ചുവപ്പ് ഷെയ്ഡായിട്ട്. ഇത് ഓറഞ്ചിൽ വെള്ള, ഇത് പ്യുവർ വെള്ളയാണ് കേട്ടോ. നല്ല ഭംഗി, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പൂവ് ഇതാണ് കേട്ടോ. നിങ്ങൾക്കിതിലേത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ.
പിന്നെ ഇതൊരു ലൈറ്റ് റോസാണ്. കാണുമ്പോൾ എല്ലാം ഒരുപോലെ തോന്നും വീഡിയോയിൽ, പക്ഷേ എല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊരു റോസാണ്, കട്ടി റോസാണ്. ഇതാ ഇത് വെള്ളയിൽ ഒരു ചെറിയ വയലറ്റിൻ്റെ ഡോട്ട്. ഇതാ ഇത് അത് തന്നെയാണ്. ഇതൊരു കട്ടി ചോപ്പാണ്, നല്ല ചോപ്പാണ്, നല്ല ഭംഗിയാണ് അതൊക്കെ കാണാൻ. ഇതാ ഇവിടെ ഒരു വേറൊരു ലൈറ്റ് റോസ്. എല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ, കാണുമ്പോൾ എല്ലാം ഒരുപോലെ തോന്നും. ഇതാ ഇങ്ങനെയാണ് ഞാൻ സ്റ്റാൻഡിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഭംഗിയില്ലേ കാണാൻ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. ഇതൊരു ഓറഞ്ച് കളറാണ്, അതായത് ലൈറ്റ് ഓറഞ്ച്, നല്ലൊരു കളറാണ് അതൊക്കെ. ഇതാ അതായത് ഒരു റോസിൽ വെള്ള, ഇതും ഇങ്ങനെ നിറച്ച് പൂവുണ്ടായി. ഇപ്പോൾ പൂക്കളൊക്കെ കുറഞ്ഞിട്ടാണുള്ളത്. ഇത് ചുവപ്പിലൊരു വെള്ള ഡോട്ടുള്ളത്. ഇതൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. അതായത് ചുവപ്പ്, വേറൊരു ചുവപ്പേ. നിങ്ങൾ വിചാരിക്കും കാണുമ്പോൾ എല്ലാം ഒന്ന് തന്നെയല്ലോ, പക്ഷെ എല്ലാം വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാ ഇത് ചുവപ്പാണ്, കാണുമ്പോൾ നിങ്ങൾക്ക് ഓറഞ്ച് എന്നൊക്കെ തോന്നും. ചുവപ്പിൽ വെള്ള ഡോട്ടാണേ. ഇതൊരു റോസ്, റോസ് വെള്ളയിൽ റോസ്, ഇത് റോസിൽ വെള്ള ഷെയ്ഡ്. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ. ഇതൊരു റോസ് കളറ്. അപ്പം.